السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه وبارك وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي وما توفيقي إلا بالله عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ തെറ്റുകളും അള്ളാഹുവിൻ്റെ കരുണയാൽ നമുക്ക് മാഫാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ വലിയ പ്രയാസത്തിലാണ്. സാമ്പത്തികമായ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എത്രയും പെട്ടെന്ന് ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല എത്രയും പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. മനുഷ്യൻ്റെ ഹൃദയങ്ങൾക്ക് രണ്ട് അവസ്ഥകളുണ്ട്. ഒന്ന്, അള്ളാഹു തആല മനുഷ്യൻ്റെ ശരീരത്തിൽ സൃഷ്ടിച്ച ആ ഹൃദയം എപ്പോഴും മോശമായ കാര്യങ്ങളിലേക്ക് തിരിയുക എന്നതാണ്. അള്ളാഹുവിനോട് അടുപ്പം കാണിക്കാത്ത അവസ്ഥ. ദീനിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു വിമുഖത, അത് കേൾക്കാൻ ഒരു താല്പര്യമില്ലായ്മ, ദീനിന്റെ കാര്യങ്ങൾ ചെയ്യാൻ മനസ്സ് സമ്മതിക്കാത്തൊരവസ്ഥ, ഇത് ഹൃദയത്തിന്റെ ഒരവസ്ഥയാണ്. അള്ളാഹുമായി ഒരു അടുപ്പവുമില്ല, അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുക, കാണുക, അതനുഭവിക്കുക, ഇതൊന്നും താല്പര്യമില്ലാത്തൊരവസ്ഥ. ഇതാണ് ഒന്നാമത്തെ ഹൃദയത്തിന്റെ അവസ്ഥ. ഇനി മറ്റൊരവസ്ഥയുണ്ട്. അത് ചില മനുഷ്യരുടെ ഹൃദയത്തിൽ അവർ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്ന ഹൃദയമുണ്ടാക്കി തീർത്തിട്ടുണ്ടാകും. അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് അനുഭവിക്കുക, അത് കാണുക എന്നുള്ളത് അവരുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ആനന്ദമുണ്ടാക്കുന്ന കാര്യമാണ്.
അവരുടെ ജീവിതത്തിലുള്ള സന്തോഷങ്ങൾ അതെല്ലാം അള്ളാഹുമായിട്ട് അടുപ്പം കൂടുമ്പോഴാണ്. അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിലൂടെ അവർ വളരെയധികം സന്തോഷിക്കുന്നു. അങ്ങനെ ഒരു ഹൃദയം അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഹൃദയത്തിന്റെ രണ്ടാമത്തെ അവസ്ഥ. ഇങ്ങനെ രണ്ടവസ്ഥകളാണുള്ളത്. ഒന്നാമത്തത് മോശമായ കാര്യങ്ങളിലേക്ക് എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയം. രണ്ടാമത് നല്ല കാര്യങ്ങളിലേക്ക് എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയം. അള്ളാഹുവിലേക്ക് തിരിയുന്ന ഹൃദയം അതിനെപ്പോഴും ഒരു സമാധാനമുണ്ടാകും, അതെപ്പോഴും സന്തോഷത്തിലായിരിക്കും. ദുനിയാവിൽ തന്നെ അത് വലിയ സന്തോഷത്തിലും അതുപോലെ തന്നെ വലിയ ആഹ്ലാദത്തിലുമായിരിക്കും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ആ ഹൃദയം വിമുക്തമായിരിക്കും. അതിനൊന്നും ബാധിച്ചിട്ടുണ്ടാവുകയില്ല. ദുനിയാവിൽ തന്നെ അങ്ങനെയുള്ള ഹൃദയങ്ങൾ, ആ ഹൃദയം വഹിക്കുന്ന മനുഷ്യന്മാർ ദുനിയാവിൽ തന്നെ സ്വർഗത്തിലാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറയുന്നുണ്ട്, ദുനിയാവിലൊരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിൽ പ്രവേശിക്കാത്ത ആളുകൾക്ക് ആഖിറത്തിലെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റൂലെന്ന്. ആ ദുനിയാവിലെ സ്വർഗമെന്നാൽ അത് ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്, അവർക്ക് ലഭിക്കുന്ന ഒരു ആനന്ദമാണ്. അതാണ് ഈ സ്വർഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിലൂടെ, അള്ളാഹുവിനോട് അടുപ്പം കാണിക്കുന്നതിലൂടെ കിട്ടുന്ന ഒരു സന്തോഷം, ഒരു കുളിർമ, അതാണ് ദുനിയാവിൽ ഒരു വിശ്വാസിക്ക്, ഒരു മനുഷ്യന് ലഭിക്കുന്ന സ്വർഗം, സന്തോഷമെന്നത് അദ്ദേഹം പറയുകയാണ്. പണ്ഡിതന്മാർ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, ദുനിയാവിലെ മിസ്കീന്മാർ, നമ്മൾ പൊതുവെ മിസ്കീന്മാർ എന്ന് പറഞ്ഞത് നമ്മൾ കാണുന്നത് പൈസ ഇല്ലാത്ത ആളുകൾ, പണമില്ലാത്ത ആളുകൾ, സൗകര്യങ്ങളും സുഖങ്ങളും ഇല്ലാത്ത ആളുകളെ നമ്മൾ മിസ്കീന്മാർ എന്ന് വിളിക്കും. എന്നാൽ ആലിമീങ്ങൾ പറയുന്നത് യഥാർത്ഥ മിസ്കീൻ എന്നാൽ അയാൾ ഒരു മനുഷ്യനാണ്. അയാൾ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിച്ചു, എന്നിട്ട് അയാൾ ഇവിടെ നിന്ന് മരണപ്പെട്ടു പോവുകയാണ്. പക്ഷേ ദുനിയാവിലെ ഏറ്റവും പരിശുദ്ധമായ വസ്തുവിനെ അയാൾ ഇതുവരെയായിട്ടും അനുഭവിച്ചിട്ടില്ല, രുചിച്ചിട്ടില്ല. അത് അള്ളാഹുവിന്റെ മഹബത്താണ്, അള്ളാഹുവിന്റെ സ്നേഹമാണ്. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹമായ ഈ ലോകത്ത് തന്നെ വെച്ച് ഏറ്റവും പരിശുദ്ധമായ ആ കാര്യത്തെ, ആ വസ്തുതയെ അത് അനുഭവിച്ചറിയാതെ ഒരുപാട് കാലം ജീവിച്ച് ദുനിയാവിൽ നിന്നും മാഞ്ഞുപോയ ആളുകൾ, അവരാണ് ഏറ്റവും വലിയ മിസ്കീൻ, ഏറ്റവും വലിയ പാവപ്പെട്ടവനെന്ന് ആലിമീങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഹൃദയത്തിന് ലഭിക്കുന്ന സന്തോഷം അത് അള്ളാഹുവിന്റെ അടുപ്പത്തിൽ കൂടിയാണ്. അള്ളാഹുവുമായിട്ട് എത്രത്തോളം നമ്മൾ അടുക്കുന്നുവോ, അള്ളാഹുവെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ, നമ്മൾ എത്രത്തോളം ദീനിന്റെ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നുവോ, അത്രത്തോളം നമ്മുടെ ഹൃദയത്തിന് സന്തോഷവും സമാധാനവും ലഭിക്കും.
നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നതോടൊപ്പം അള്ളാഹു താല നമുക്ക് അവൻ്റെ ബർക്കത്തുകൾ അള്ളാഹു നമ്മുടെ മേൽ ചൊരിഞ്ഞു തരും. നമ്മൾ അള്ളാഹുമായിട്ട് കുറച്ച് അടുക്കുന്നുള്ളെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ബർക്കത്തേ ഉണ്ടാവുള്ളൂ. നമ്മൾ അള്ളാഹുമായിട്ട് പൂർണ്ണമായി അടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ അള്ളാഹു താല പറഞ്ഞതുപോലെ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുപോലെ നമ്മൾ പൂർണ്ണമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ബർക്കത്തും റഹ്മത്തും വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എത്രയോ ആളുകളുടെ അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ദീനിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ എന്ന് നമ്മൾ ഉള്ളിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അള്ളാഹുവിന്റെ ബർക്കത്തെ ലഭിക്കുകയുള്ളൂ. മറിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് പൂർണ്ണമായ രീതിയിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും എളുപ്പവുമാണ്, നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കുള്ള പരിഹാരവുമാണ്. യഥാർത്ഥത്തിൽ അത് നമ്മൾ ജീവിതത്തിൽ ശീലിച്ചെടുക്കേണ്ട, നമ്മൾ ഒരു അനുഭവിച്ചറിയേണ്ട ഒരു രസമാണ്, ഒരു സുഖമാണെന്നാണ് ആലിമീങ്ങൾ നമ്മൾക്ക് പ്രത്യേകം പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ഹൃദയത്തിന്റെ ഈ ഒരു അവസ്ഥയെ, ഈ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അള്ളാഹുമായിട്ടുള്ള അടുപ്പത്തിന്റെയും അവസ്ഥയെ തകർത്ത് കളയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ആലിമീങ്ങൾ അത് പ്രത്യേകം അടിവരയിട്ട് പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഹൃദയത്തിന്റെ നല്ല അവസ്ഥയെ, അള്ളാഹുമായിട്ടുള്ള അടുപ്പത്തെ മുറിച്ചു കളയുന്ന ഒന്നാമത്തെ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യമെന്നാൽ അത് മോശമായ കൂട്ടുകെട്ടാണെന്നാണ് ആലിമീങ്ങൾ പറയുന്നത്. മോശമായ കൂട്ടുകെട്ടിൽ കൂടി അള്ളാഹുമായിട്ടുള്ള ബന്ധം തകർന്നു പോകും. നമുക്ക് തന്നെ അറിയാം, എത്രയോ നല്ല നല്ല കഴിവുകളുള്ള ആളുകളുണ്ട്, നല്ല എഴുതാൻ അറിയുന്ന ആൾക്കാരുണ്ട്, നല്ല വായിച്ച് പ്രസംഗിക്കാൻ അറിയുന്ന ആളുകളുണ്ട്, ഒരുപാട് നല്ല നല്ല കഴിവുകളുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ മോശമായ കൂട്ടുകെട്ടിന്റെ പേരിൽ അവരുടെ കഴിവുകളെല്ലാം വെള്ളത്തിലായിപ്പോയി, പാഴായിപ്പോയി, ഒന്നുമല്ലാതായിപ്പോയി. എത്രയോ നല്ല കഴിവ്, ചെറുപ്പത്തിൽ നല്ല കഴിവുകളുള്ള ആളായിരുന്നു, പക്ഷേ മോശമായ കൂട്ടുകെട്ടിന്റെ പേരിൽ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി, അതെല്ലാം പാഴായിപ്പോയി. എപ്പോഴെല്ലാം ഫ്രീ സമയം കിട്ടുന്നുണ്ടോ, ഒഴിവ് സമയം കിട്ടുന്നുണ്ടോ, അവൻ ഈ മോശമായ കൂട്ടുകാരോടൊപ്പം പോയി ചെലവഴിച്ച് രാവിലെയും രാത്രിയും അവരെ കൂടെ ഇരുന്ന് കുറേ സംസാരിച്ച് ഒരുപാട് ഗീബത്തുകൾ പറയും, അല്ലെങ്കിൽ സ്ത്രീകളുടെ മോശമായ വർണ്ണനകൾ നടത്തും. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സമയം ചെലവഴിച്ച് ഹറാമുകൾ കേട്ട് കേട്ട് അവസാനം ഹൃദയം കറുത്തു പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എത്രയോ കഴിവുള്ള ആളുകളാണ്, പക്ഷെ അവരുടെ കഴിവുകളെല്ലാം നഷ്ടപ്പെട്ടു. മാത്രമല്ല, ഈ മോശമായ കൂട്ടുകെട്ടിന്റെ പേരിൽ ഒരുപാട് കുറ്റങ്ങൾ അവരുടെ പുസ്തകത്തിലേക്ക് അവർ എഴുതി ചേർത്തു. അതുകൊണ്ട് അള്ളാഹുമായിട്ടുള്ള അടുപ്പം മുറിച്ചു കളയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തെ കാര്യം എന്നുള്ളത് മോശമായ കൂട്ടുകെട്ടാണ്. മോശമായ കൂട്ടുകെട്ട് ഒരിക്കലും നമ്മളെ നല്ലതിലേക്ക് നയിക്കുകയില്ല. എല്ലാം നഷ്ടപ്പെട്ട് കുറെ വയസ്സ് കഴിഞ്ഞ് നമ്മുടെ കഴിവും അതുപോലെ തന്നെ ആരോഗ്യവും സമയവുമെല്ലാം നഷ്ടപ്പെട്ട് പിന്നീട് നമ്മൾ ഖേദിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ, ആലിമ്യങ്ങൾ നമ്മളോട് പ്രത്യേകം പറയുന്നുണ്ട്, മോശമായ കൂട്ടുകെട്ടിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അത് നമുക്ക് ദുന്യാവിലും പേരുദോഷമുണ്ടാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ ഏറ്റവും മോശപ്പെട്ട ആളായി മാറും. നമ്മൾ ചില നന്മകളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതുപോലും നശിപ്പിച്ച് കളയാൻ അത് കാരണമാകും. അതുകൊണ്ട് മോശമായ കൂട്ടുകെട്ടിനെ തെരഞ്ഞെടുക്കരുത് എന്ന് ആലിമ്യങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
നമുക്കറിയാം അബൂ താലിബിന്റെ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായിരുന്നു അബൂ താലിബ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെയധികം സ്നേഹിച്ച വ്യക്തിയാണ്. നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ അത് തടഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് സമയവും നബി തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത്രയും സ്നേഹമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അവസാനം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ, കാരണം അദ്ദേഹം മൂത്താപ്പയാണ്, ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന വ്യക്തിയാണ്, നബി തങ്ങൾക്ക് അത്രയും ബന്ധമായിരുന്നു അദ്ദേഹത്തിനോട്. ഒരുപാട് സമയം നബി തങ്ങൾ പറഞ്ഞു നോക്കി, നിങ്ങളൊന്ന് കലിമ ചൊല്ല്, ഒന്ന് മുസ്ലിമാവ്, നിങ്ങൾ മരണപ്പെടാൻ പോവുകയാണ്. എന്നിട്ടും അദ്ദേഹം തയ്യാറായില്ല. അതിന് കാരണം പണ്ഡിതന്മാർ പറയുന്നത് അദ്ദേഹത്തിന്റെ അടുക്കൽ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, പഴയ കൂട്ടുകാർ. അവരിങ്ങനെ അദ്ദേഹത്തെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം ഇങ്ങനെയല്ലേ ജീവിച്ചത്, ഇനിയിപ്പോഴാണോ മുസ്ലിം ആകേണ്ടത് എന്ന അർത്ഥത്തിൽ അവർ തുറിച്ചു നോക്കുകയും അബൂ താലിബിനെ പിന്തിരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കാരണത്താൽ അദ്ദേഹം ആ അവസാന സമയത്ത് പോലും കലിമ ചെല്ലാൻ വേണ്ടി അദ്ദേഹം തയ്യാറായില്ല. ഏറ്റവും വലിയ നഷ്ടവാളിയായി അദ്ദേഹത്തിന് മരണമടയേണ്ടി വന്നു. ഇതുപോലെ ആയിരിക്കാം ഒരുപാട് ആളുകളുടെ ജീവിതം. അവര് വ്യക്തിപരമായി നല്ല ആളുകളായിരിക്കാം, പക്ഷേ അവരുടെ കൂട്ടുകെട്ടിന്റെ പേരിൽ അവർ മോശപ്പെട്ട ആളുകളായി മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് മോശമായ കൂട്ടുകെട്ടുകൾ നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അങ്ങനെ മോശമായ കൂട്ടുകെട്ടുമായി നടക്കുന്ന ആളുകളെ അക്രമി എന്നാണ് വിളിച്ചത്. അക്രമിയുടെ പര്യവസാനം മോശമാണ്. യൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി വയഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല യാ വൈലതാ യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ് അക്രമിയായ ഒരാളെ കുറിച്ച്. അയാൾ ചെയ്ത അക്രമം എന്താണ്? അയാൾ മോശമായ കൂട്ടുകെട്ടിൽ കൂടി. അതാണ് അയാൾ ചെയ്ത അക്രമം. അയാളുടെ മുഴുവൻ നന്മകളും അയാൾ നശിപ്പിച്ചു കളഞ്ഞു. നല്ലൊരു വ്യക്തിയായിരുന്നു, പക്ഷേ മോശമായ കൂട്ടുകെട്ടിൽ കൂടിയതിന്റെ പേരിൽ അള്ളാഹുവിനെ അനുസരിക്കാതെ ജീവിക്കാൻ തുടങ്ങി. നമസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല. അതുമാത്രമല്ല ഒരുപാട് ആളുകളുടെ കുറ്റം പറയുക. ഒന്ന് ഒരുമിച്ച് കൂടിയിരുന്നാൽ പിന്നെ രണ്ടാമത് അവിടെ സംഭവിക്കാൻ പോകുന്നത് കൂടെയുള്ള ആളുകളുടെ കുറ്റങ്ങളായിരിക്കാം, അതുപോലെ തന്നെ കുടുംബക്കാരുടെ കുറ്റങ്ങളായിരിക്കാം, നാട്ടുകാരുടെ കുറ്റങ്ങളായിരിക്കാം. ഇങ്ങനെ ഒരുപാട് തിന്മകൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹു താല അക്രമിയാണ് എന്നാണ് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞത്. അവന് ഒരു ദിവസം ഖേദിക്കും. അവൻ ആഖിറത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നാൽ അവൻ ഒരുപാട് ഖേദിക്കേണ്ടി വരും. അവൻ അവന്റെ കൈ കടിക്കും ഖേദിച്ചിട്ട്. എന്നിട്ട് അവൻ പറയും, ഞാൻ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ ഈ ചങ്ങായിയെ ഇവനെ ഞാൻ കൂട്ടുകാരനായി സ്വീകരിച്ചില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ പോയിട്ട് ഇവൻ വിരല് കടിച്ച് ഖേദിച്ച് കരയുന്നൊരവസ്ഥ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മോശമായ കൂട്ടുകെട്ടിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല.
ആലിമീങ്ങൾ പറയുന്നുണ്ട്, ചില സന്ദർഭങ്ങളിൽ ചില ഇടങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ അവിടെ മോശമായ ആളുകളുണ്ടാവും, മദ്യപിക്കുന്ന ആളുകളുണ്ടാവും, അതുപോലെ തന്നെ പുകവലിക്കുന്ന ആളുകളുണ്ടാവും. ചില സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സ്ഥലത്ത് അവിടെ അങ്ങനത്തെ ആളുകൾ ഉണ്ടാകും. ആ സമയത്തൊക്കെ നമ്മൾ അവരിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. ആലിമീങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാം നമ്മൾ കാണുന്നുണ്ട് പക്ഷെ കാണുന്നില്ല, ആ രീതിയിൽ നമ്മൾ ജീവിക്കണം. എല്ലാവരോടൊപ്പം നമ്മൾ ഒരുമിച്ച് കൂടുന്നുണ്ട് പക്ഷെ കൂടുന്നില്ല, ആ രീതിയിൽ നമ്മൾ ജീവിക്കണം. സ്കൂളുകളിൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതുപോലത്തെ പല അവസ്ഥകളും നമുക്ക് നേരിടേണ്ടി വരും. നമ്മുടെ കൂടെയുള്ള ആളുകൾ വളരെ മോശപ്പെട്ട ആളുകളായിരിക്കും, മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും. ആ സമയത്ത് നമുക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ആ സമയത്ത് അവരോടൊപ്പം നമ്മൾ കൂടാൻ പാടില്ല. ഹൃദയം കൊണ്ട് അതിനെയെല്ലാം നമ്മൾ വെറുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ പഠനം പൂർത്തിയാക്കണം, നമ്മുടെ ജോലി ചെയ്യണമെന്ന് ആലിമീങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. അവിടെ നമ്മളൊരു നല്ല മാതൃകയായിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സമൂഹം അവിടെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നമ്മിൽ ആകൃഷ്ടനാകും, പിന്നീട് അത് ആ സംഖ്യ വർദ്ധിക്കുകയും പിന്നീട് എല്ലാവരും നന്നാവാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പോലും നമ്മളെ ഹൃദയം കൊണ്ട് അതിനെ വെറുത്തുകൊണ്ട് അള്ളാഹുവിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകണമെന്ന് ആലിമീങ്ങൾ പ്രത്യേകം നമ്മളോട് പറയുന്നുണ്ട്. ഹൃദയത്തിന്റെ സമാധാനത്തെ, അള്ളാഹുമായിട്ടുള്ള ഹൃദയത്തിന്റെ ഇഷ്ടത്തെ നശിപ്പിച്ച് കളയുന്ന, മുറിച്ച് കളയുന്ന രണ്ടാമത്തെ കാര്യമെന്നുള്ളത് വലിയ വലിയ ആഗ്രഹങ്ങളുടെ കടലിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ആലിമീങ്ങൾ ആ പ്രയോഗം തന്നെ പ്രയോഗിച്ചത്, ആഗ്രഹത്തിന്റെ കടലിൽ സഞ്ചരിക്കുക, വലിയ വലിയ ആഗ്രഹങ്ങൾ വെക്കുക. അത് യഥാർത്ഥത്തിൽ വലിയ മണ്ടത്തരമാണ്. നമ്മൾ വലിയ ആഗ്രഹങ്ങൾ പലപ്പോഴും ചില സമയങ്ങളിലൊക്കെ ചില കുട്ടികളോടൊക്കെ നമ്മൾ ചോദിക്കും, നിനക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് കുട്ടികൾ പറയുന്ന മറുപടികളൊക്കെ വളരെ അത്ഭുതമാണ്. കുട്ടികൾ പറയുന്നത് ഇന്ത്യയുടെ ഒരു ഭാഗത്ത് പോലും ലഭിക്കപ്പെടാത്ത കാറുകളുടെ പേരുകളൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. നമുക്ക് ഈ കാർ ലഭിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. യഥാർത്ഥ ഇന്ത്യയിൽ പോലും ആ കാർ ഇറങ്ങിയിട്ടില്ല. അപ്പൊ കുട്ടികൾ പോലും വലിയ വലിയ ആഗ്രഹങ്ങൾ വെച്ച് നടക്കുകയാണ്. ഈ നമുക്ക് ലഭിക്കാത്ത വലിയ വലിയ ആഗ്രഹങ്ങൾ, വലിയ വലിയ സ്വപ്നങ്ങൾ, ഭയങ്കരമായ സ്വപ്നങ്ങൾ, ദുനിയാവിന്റെ കാര്യങ്ങൾ കരസ്ഥമാക്കുക എന്ന വലിയ ആഗ്രഹത്തിലാണ് ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയാത്ത വളരെ മോശമായ ഒരു അവസ്ഥയിലേക്കായി. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല. എപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കി തൻ്റെ ആഗ്രഹങ്ങൾ വലുതാക്കുക എന്നത് മാത്രമാണ്, പരിശ്രമമില്ല, വലിയ വലിയ ആഗ്രഹങ്ങൾ. ഇത് യഥാർത്ഥത്തിൽ വളരെ മോശമായ ഒരവസ്ഥയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിൻ്റെ ഒരു പര്യവസാനം എന്തെന്നാൽ ഇത് മനുഷ്യനെ വലിയ കടങ്ങളിലേക്ക് നയിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പൈസ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നയിക്കും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ വരുന്നുണ്ട്, മൻ സഅലന്നാസ അംവാലഹും തകസ്സുറൻ ഫഇന്നമാ യസ്അലുഹും ജംറൻ ഫൽയസ്തഖിൽ ഔ ലിയസ്തക്സിർ. ആരെങ്കിലും ജനങ്ങളോട് സ്വന്തം പൈസ അധികരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളടുത്ത് പോയിട്ട് കടം വാങ്ങുകയോ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ആ ചോദിക്കുന്നത് ഒരു തീയിന്റെ കല്ലാണ്. ആഖിറത്തിൽ അതൊരു തീയിന്റെ കല്ലായി മാറും. അതുകൊണ്ട് തീയിന്റെ കല്ല് കുറെ വേണമെങ്കിൽ നിങ്ങൾ ചോദ്യം അധികരിപ്പിച്ചു കൊള്ളുക.
അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചോദിക്കുക, അതായത് ചോദിക്കാതിരിക്കുക എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് വലിയ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും പണം ചോദിക്കുന്നതിലേക്കും കടം വാങ്ങുന്നതിലേക്കും നമ്മളെത്തും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയേയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ശീലിപ്പിച്ചെടുക്കണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാ, സിമ്പിളായിട്ട് ജീവിക്കുക, ഉള്ളതുപോലെ ജീവിക്കുക, ആരെയും കാണിക്കാൻ വേണ്ടി ജീവിക്കേണ്ട. എനിക്കെന്താണോ റാഹത്താകുന്നത്, എനിക്ക് എൻ്റെ അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിൽ പ്രയാസപ്പെടുത്താത്തൊരു ജീവിതത്തിന്റെ അവസ്ഥ എങ്ങനെയാണോ അതുമായി മുന്നോട്ട് പോകുമ്പോൾ വലിയ റാഹത്തുണ്ടാവും, വലിയ സമാധാനമുണ്ടാകും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ പ്രയാസത്തിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ഒരു വലിയ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട പ്രവാചകരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ നബി തങ്ങളുടെ ജീവിതം നമ്മൾ നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹിമഹുല്ലാ പറയുന്നത്, ആ വീട് കണ്ടാൽ, നബി തങ്ങൾ താമസിച്ച വീട് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. എണീച്ച് നിന്നിട്ടുണ്ടെങ്കിൽ തല മുകളിൽ തട്ടും. അത്രയും ചെറിയ വീടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നുറങ്ങിയത് ഒരു പായയിലായിരുന്നു. നമുക്ക് അള്ളാഹു തആല ഒരുപാട് സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. എന്നാൽ പോലും നമ്മൾ അതെല്ലാം മറന്നിട്ട് വീണ്ടും നമ്മുടെ മുകളിലുള്ള ആളുകളിലേക്കാണ് പലപ്പോഴും നമ്മളൊക്കെ നോക്കുക. അതൊക്കെ വളരെ മോശമായ ഒരവസ്ഥയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ സ്വപ്നങ്ങളിൽ ജീവിക്കാനുള്ള ആളുകളല്ല, യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങണം. ചില സമയത്ത് നമുക്കതൊന്നും കരസ്ഥമാക്കാൻ കഴിയില്ല. പക്ഷേ നമ്മളൊരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും ജീവിക്കുക മറ്റുള്ളവരെ നോക്കിക്കൊണ്ട്. അത് വലിയ തെറ്റാണെന്ന് ആലിമീങ്ങൾ പറയുന്നുണ്ട്. ഒരു ആലിം ഒരു സംഭവം, ഒരു ചെറിയൊരു കഥ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ഉമ്മയുടെയും മകന്റെയും കഥ. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, വളരെ പാവപ്പെട്ട, പൈസയൊന്നുമില്ലാത്ത, പക്ഷെ അള്ളാഹുവിനെ വളരെയധികം പേടിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരൊരു വലിയ ബിൽഡിങ്ങിന്റെ മുകളിൽ ഒരു ചെറിയ കുഞ്ഞി കൂരയിലാണ് താമസിച്ചത്. അതിന് വെറും 4 മതിലുകളുണ്ട്, ഒരു ഡോറുണ്ട്, അതല്ലാതെ ആ വീട്ടിലൊന്നുമില്ല. ആ വീടിന് വേറെ പ്രത്യേകിച്ച് സംരക്ഷണങ്ങളൊന്നുമില്ല. മുകളിൽ നിന്നും വലിയ ഓട്ടകളൊക്കെ ഉണ്ടായിരുന്നു മേൽക്കൂരക്ക്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം അടിയിലേക്ക് വീഴും. അങ്ങനെ ഒരു ദിവസം ശക്തമായ രീതിയിൽ മഴ പെയ്യാണ്, വീടിന്റെ മേൽക്കൂരയിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ട്. അപ്പൊ ഈ മകൻ അള്ളാഹുവിന്റെ എല്ലാ കാര്യങ്ങളും ആ സ്ത്രീ മകൻക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിനെ കുറിച്ചും ജീവിതത്തിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായ പാഠം നൽകിയ ഒരു നല്ല സ്ത്രീയാണ്. അപ്പൊ മകനിങ്ങനെ ആ വാതിലിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി, മഴ ഉള്ളോട്ട് വരണ്ടെന്ന് വെച്ച് വാതിലടച്ചിട്ട് ഉമ്മനോട് പറയാ, എത്രയോ ആളുകളുണ്ടല്ലേ, അവർക്ക് അവരുടെ വീടുകളിൽ വാതിൽ പോലുമില്ല. അപ്പൊ അള്ളാഹു തആല നമുക്ക് എത്ര വലിയ അനുഗ്രഹമാണ് നൽകിയതില്ലേ എന്ന് ആ ചെറിയ കുട്ടി, 4 വയസ്സായിട്ടുള്ള ആ കുട്ടി, ഇദ്ദേഹം ഈ ആലിമ സ്വന്തം അനുഭവമാണ് പറയുന്നത്. അപ്പൊ ആ കുട്ടി ഉമ്മയോട് അങ്ങനെ പറയാണ്, എത്രയോ ആളുകൾക്ക് വീട് ഉണ്ട് പക്ഷെ ഡോറില്ല, പക്ഷെ അള്ളാഹു തആല നമുക്ക് ഡോറ് നൽകിയല്ലോ, ആ വീട്ടിൽ വേറെ ഒന്നുമില്ല. അപ്പോ ഇത് ആ ഉമ്മയുടെ ഒരു തർബിയത്താണ്, അവര് മകൻക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു പാഠമാണത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളത്. ഇതുപോലെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു തആല തന്ന സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചിന്താഗതി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ എത്ര റാഹത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഒരു വലിയൊരു ആലിമുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഉറങ്ങി എഴുന്നേറ്റിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഭാഗം തളർന്നുപോയി. പലപ്പോഴും നമ്മുടെയൊക്കെ കൂട്ടുകാർക്ക് സംഭവിക്കുന്ന വിഷയമാണ്.
അപ്പൊ അദ്ദേഹത്തിന് ഒരു ഭാഗം തളർന്നു, വലിയ എഴുത്തുകാരനാണ്. അങ്ങനെ അദ്ദേഹം ആ തളർന്നു, ഒരു ഭാഗം തളർന്നിട്ടില്ല, ഒരു ഭാഗം തളർന്നു. അദ്ദേഹം അതിനുശേഷം ഒരു ഗ്രന്ഥം എഴുതി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹു തആല എനിക്ക് എത്ര വലിയ അനുഗ്രഹം തന്നു, എൻ്റെ ഇടത്ത് കൈയിന്റെ ശേഷി നഷ്ടപ്പെട്ടു, ഇടത് കാലിന്റെ ശേഷി നഷ്ടപ്പെട്ടു, പക്ഷെ എൻ്റെ വലത്തെ കൈ ഉണ്ടല്ലോ, ഞാൻ അതുകൊണ്ടൊരു ഗ്രന്ഥം എഴുതുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരുപാട് വിവരിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ. യഥാർത്ഥത്തിൽ അള്ളാഹു താല നമുക്ക് ആരോഗ്യമുള്ള ശരീരം തന്നു, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു താല തന്നു. അതിൽ നമ്മൾ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അടിമയായി നമ്മൾ മാറും. നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുമായിട്ടുള്ള ബന്ധം മുറിപ്പിച്ച് കളയുന്ന കാര്യങ്ങളിൽ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായി അടുക്കുക, അള്ളാഹുവിനെ കൂടുതലായി സ്നേഹിക്കുക, അള്ളാഹുവിനെ കുറിച്ച് കൂടുതലായി കേൾക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അത്തരം മുഅ്മിനീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.